ഇതാണ് അവസ്ഥ. വേണ്ട.
കടൽ കയറ്റം എല്ലാ സാധനവും നശിഞ്ഞ്, ഞങ്ങളുടെ വീട് വരെ നശിഞ്ഞ്. ഞങ്ങൾക്ക് ഒരിടവും ഇല്ല പോയി കിടക്കാൻ. ഞങ്ങൾ എന്ത് ചെയ്യും? സർക്കാർ ഞങ്ങളെ കാണണ്ട. അവരുടെ കണ്ണിലും മണ്ണാണ് വീണേക്കണം. ഞങ്ങളെ കാണുന്നില്ല. ഞങ്ങൾ ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങൾ കണ്ട വീട്ടിൽ കിടന്ന് കലം കഴുകി ഉണ്ടാക്കണ സാധനമാണ് ഇതെല്ലാം പോണത്.
ഇതാണ് അവസ്ഥ.
ബാഗൊന്നും എടുക്കാൻ പോലും പറ്റിയിട്ടില്ല.
ഇതാണ് അവസ്ഥ. വേണ്ട.
കടൽ കയറ്റം എല്ലാ സാധനവും നശിഞ്ഞ്, ഞങ്ങളുടെ വീട് വരെ നശിഞ്ഞ്. ഞങ്ങൾക്ക് ഒരിടവും ഇല്ല പോയി കിടക്കാൻ. ഞങ്ങൾ എന്ത് ചെയ്യും? സർക്കാർ ഞങ്ങളെ കാണണ്ട. അവർ ഞങ്ങളെ കണ്ണിലും മണ്ണാണ് വീണേക്കണം. ഞങ്ങളെ കാണുന്നില്ല. ഞങ്ങൾ ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങൾ കണ്ട വീട്ടിൽ കിടന്ന് കലം കഴുകി ഉണ്ടാക്കണ സാധനമാണ് ഇതെല്ലാം പോണത്.
എന്തൊക്കെ?
കൊച്ചിൻ പോർട്ടിൽ നിന്ന് മണ്ണ് ലഭ്യമാക്കി തീരം പുനർനിർമ്മിക്കുക. വാഗ്ദാനങ്ങൾ വേണ്ടേ വേണ്ട, വാഗ്ദാനങ്ങൾ വേണ്ടേ വേണ്ട. പൊള്ളയായ പ്രഖ്യാപനവും പൊള്ളയായ പ്രഖ്യാപനവും.
അഞ്ജലി കണ്ണമാലി പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ പ്രതിഷേധം അത് ഈ വർഷവും തുടരേണ്ട അവസ്ഥയാണ് അവർക്ക്. നമുക്ക് ഇവർ പറയുന്നത്. കാരണം കടൽ തീരത്തേക്ക് അടിച്ചു കയറും, നേരെ വീടുകളിലേക്കാണ് വെള്ളം കയറുന്നത്.
ഇന്നലത്തെ വെള്ളക്കയറ്റം, ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് കയറിയിരിക്കുന്ന വെള്ളങ്ങളിൽ പടിഞ്ഞ.